ഞാൻ എൻ്റെ ബോഡി ഈ ഒരു അറുപത്തഞ്ച് കിലോയിൽ ഈ കാണുന്ന ഫിസിക്കിൽ നിന്നും ഈ ഒരു എഴുപത്തഞ്ച് കിലോയിലേക്ക് ബൾക്ക് ചെയ്ത സമയത്ത് ഞാൻ മെയിനായിട്ട് കൺസ്യൂം ചെയ്ത കുറച്ച് ഫുഡ് പ്രോഡക്ട്സ് ഉണ്ട്. ഞാൻ മാത്രമല്ല, നിങ്ങളൊരു Bulking ജേണിയിലാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കും തീർച്ചയായിട്ടും ഈ ഫുഡ് പ്രൊഡക്ട്സ് നിങ്ങളുടെ Bulking ജേണിയിൽ ഉൾപ്പെടുത്താവുന്നതാണ്. അത് നിങ്ങളെ വളരെ പ്രോപ്പറായിട്ടും വളരെ ഹെൽത്തി ആയിട്ടും ബൾക്ക് ചെയ്യാനായിട്ട് ഹെൽപ്പ് ചെയ്യും. ഇതേപോലുള്ള Fitness റിലേറ്റഡ് കണ്ടന്റുകൾക്ക് വേണ്ടിയിട്ട് നമ്മുടെ ചാനൽ ഇപ്പൊ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ. ഒന്നാമത്തെ കാര്യം, നിങ്ങൾ പ്രോപ്പറായിട്ട് Bulking ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങളൊരു കാലറി സർപ്ലസ് ഡയറ്റ് ഫോളോ ചെയ്യണം. ആ കാലറി സർപ്ലസ് ഡയറ്റിന്റെ അണ്ടറിൽ വരുന്ന രീതിയിൽ നിങ്ങൾക്ക് ഈ പറയുന്ന പത്ത് ഫുഡ് ഐറ്റംസ് പ്രോപ്പറായിട്ട് അറേഞ്ച് ചെയ്ത് കഴിക്കാവുന്നതാണ്. ഒന്നാമത്തേന്ന് പറയുന്നത് എഗ് ആണ്. വളരെയധികം ന്യൂട്രീഷണൽ വാല്യൂ ഉള്ള സാധനമാണ് എഗ് എന്ന് പറയുന്നത്. എഗ് വൈറ്റ് മാത്രമായിട്ട് കഴിക്കാതിരിക്കുക, ഹോൾ എഗ് ആയിട്ട് കഴിക്കുക. നിങ്ങൾക്ക് ഏകദേശം ആറ് ഗ്രാം പ്രോട്ടീൻ കിട്ടും. എഗ് യോക്കിൻ്റെ അകത്ത് ഒരുപാട് ന്യൂട്രിയൻസ് കാര്യങ്ങളുണ്ട്. അതെല്ലാം കംപ്ലീറ്റ് ആയിട്ട് അബ്സോർബ് ചെയ്യാനായിട്ട് നിങ്ങൾ എഗ്ഗ് ഫുള്ളായിട്ട് കഴിക്കുക. ഒരു ദിവസം നിങ്ങൾക്ക് നാലോ അഞ്ചോ എഗ്ഗ് ഫുള്ളായിട്ട് കഴിക്കാവുന്നതാണ്. ബാക്കിയുള്ള എഗ്ഗ് നിങ്ങൾക്ക് എഗ്ഗ് വൈറ്റ് ആയിട്ട് കൺസ്യൂം ചെയ്യാവുന്നതാണ്. എഗ്ഗ് എന്ന് പറയുന്നത് ഒരു ഹൈ ക്വാളിറ്റി പ്രോട്ടീൻ സോഴ്സ് ആണ്. സോ എഗ്ഗ് ഒരിക്കലും മിസ്സാക്കാതിരിക്കുക. സെക്കൻഡ് എന്ന് പറയുന്നത് ചിക്കൻ ബ്രസ്റ്റ് ആണ്. നിങ്ങൾക്ക് ചിക്കൻ ബ്രസ്റ്റോ നോർമൽ ചിക്കനോ കഴിക്കാവുന്നതാണ്. ചിക്കൻ ബ്രസ്റ്റ് ആണെന്നുണ്ടെങ്കിൽ ഫാറ്റ് കണ്ടന്റ് കുറച്ചും കൂടി കുറവായിരിക്കും. നോർമൽ ചിക്കനിൽ കുറച്ച് ഫാറ്റ് കണ്ടന്റ് ഉണ്ടാവും, പ്രോട്ടീൻ കുറച്ച് കുറവായിരിക്കും. ചിക്കനും ഒരു ഹൈ ക്വാളിറ്റി പ്രോട്ടീൻ സോഴ്സ് തന്നെയാണ്. ലീൻ മസിൽ ബിൽഡിങ്ങിന് വളരെയധികം ഹെൽപ്പ് ചെയ്യുന്ന ഒരു പ്രോട്ടീൻ സോഴ്സ് ആണ് ചിക്കൻ എന്ന് പറയുന്നത്. അത്യാവശ്യം നല്ല രീതിയിൽ കാലറീസും ഉണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ബൾക്കിങ്ങിൽ വളരെയധികം ഹെൽപ്പ് ചെയ്യും. നെക്സ്റ്റ് എന്ന് പറയുന്നത് ഫിഷ് ആണ്. ഡെയിലി ചിക്കൻ കഴിച്ച് മടുക്കുന്ന സമയത്ത് നമ്മൾക്ക് നല്ല ഹൈ ക്വാളിറ്റി പ്രോട്ടീൻ ഉള്ള ഫിഷുകളൊക്കെ കഴിക്കാവുന്നതാണ്. സാൽമൺ ഒക്കെ പോലുള്ള ഫിഷുകൾ കഴിക്കുക. ഇതിൻ്റെ അകത്ത് പ്രോട്ടീൻ മാത്രമല്ല, ഒരുപാട് ന്യൂട്രിയൻസ് കാര്യങ്ങളുണ്ട്. അതുപോലെ തന്നെ നല്ല ഫാറ്റുള്ള ഫിഷുകൾ നിങ്ങൾ കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ അകത്ത് നിങ്ങൾക്ക് ഒമേഗ ത്രീ പോലെയുള്ള വിറ്റാമിൻസും കാര്യങ്ങളും കിട്ടാനായിട്ട് ഹെൽപ്പ് ചെയ്യും. നെക്സ്റ്റ് എന്ന് പറയുന്നത് ഓട്സ് ആണ്. നൂറ് ഗ്രാം ഓട്സിൽ ഏകദേശം അഞ്ഞൂറോളം കാലറീസ് വരുന്നുണ്ട്. അപ്പോൾ നിങ്ങളെ Bulking ജേണിയിൽ ബൂസ്റ്റ് ചെയ്യാനായിട്ട് വളരെയധികം ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഫുഡ് തന്നെയായിരിക്കും. ഓട്സിൻ്റെ അകത്ത് ഒരുപാട് ഫൈബർ കണ്ടന്റ് ഉണ്ട്. അതുപോലെ തന്നെ ഹൈ പ്രോട്ടീൻ ഓട്സ് ഒക്കെ ഇപ്പോൾ അവൈലബിൾ ആണ്. അപ്പൊ നിങ്ങൾ ഹൈ പ്രോട്ടീൻ ഓട്സ് കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ അകത്ത് നിങ്ങൾക്ക് പ്രോട്ടീനും കിട്ടും, അതുപോലെ തന്നെ ഫാറ്റ് കിട്ടും, അതുപോലെ തന്നെ ഇതൊരു ഹൈ കാലറി ഫുഡുമാണ്. നെക്സ്റ്റ് എന്ന് പറയുന്നത് മിൽക്കാണ്. മിൽക്ക് നിങ്ങൾ ഡെയിലി റെഗുലർ ആയിട്ട് കൺസ്യൂം ചെയ്യുക. മിൽക്ക് കഴിക്കുന്നത് വഴിയായിട്ട് നമുക്ക് ഒരുപാട് ന്യൂട്രിയൻസ് കാര്യങ്ങളൊക്കെ കിട്ടും. മിൽക്കിൻ്റെ അകത്ത് നിങ്ങൾക്ക് ഷേക്ക് കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി കുടിക്കാവുന്നതാണ്. ഈ ഓട്സ് കാര്യങ്ങളൊക്കെ ഇട്ടിട്ട് അതൊരു ഹൈ കാലറി ഷേക്ക് പോലെ ഉണ്ടാക്കി കുടിക്കാവുന്നതാണ്. അതുപോലെ തന്നെ മിൽക്ക് ഡെയിലി കൺസ്യൂം ചെയ്യുന്നത് വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരു ഡ്രിങ്കും കൂടിയാണ്. അപ്പൊ ഡെയിലി മിൽക്കും നിങ്ങളുടെ Bulking ജേണിയിൽ ഉൾപ്പെടുത്തുക. നെക്സ്റ്റ് എന്ന് പറയുന്നത് ഡ്രൈ ഫ്രൂട്ട്സും നട്ട്സും ആണ്. ഇത് രണ്ടും നിങ്ങൾ കുറച്ച് കഴിച്ചാൽ തന്നെ ഒരുപാട് കാലറീസ് നിങ്ങൾക്ക് തരുന്ന രണ്ട് സാധനങ്ങളാണ്. അതും വളരെ ഹെൽത്തി ആയിട്ടുള്ള രീതിയിലാണ് ഈ സംഭവങ്ങൾ നിങ്ങൾക്ക് കാലറീസ് പ്രൊവൈഡ് ചെയ്യുന്നത്. അതുകൊണ്ട് അത് മാത്രമല്ല, ഇതിൻ്റെ അകത്ത് ഒരുപാട് ന്യൂട്രിയൻസും വിറ്റാമിൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്. നട്ട്സ് ആയിട്ടുള്ള ആൽമണ്ട്സ്, കാഷ്യൂ, ഡേറ്റ്സ്, പിസ്ത ഇങ്ങനെയുള്ള സംഭവങ്ങൾ, അതുപോലെ തന്നെ ഡ്രൈ ഫ്രൂട്ട്സ്, ഡ്രൈ ഗ്രേപ്സ് ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഡെയിലി നിങ്ങൾ ഫുഡിൻ്റെ ഒപ്പം തന്നെ അല്ലെങ്കിൽ മീലിൻ്റെ ഒപ്പം ആഡ് ചെയ്ത് കഴിക്കുക. ഇത് കഴിക്കുന്നത് വഴിയായിട്ട് നിങ്ങൾക്ക് ഒരുപാട് കാലറീസ് ഇൻടേക്ക് ചെയ്യാനായിട്ട് പറ്റും. അത് നിങ്ങളുടെ Bulking ജേണിയിൽ നല്ല രീതിയിൽ നിങ്ങളെ ഹെൽപ്പ് ചെയ്യും. നെക്സ്റ്റ് ബനാനയാണ്. ബനാന നിങ്ങൾക്കൊരു ബെസ്റ്റ് പ്രീ വർക്കൗട്ട് ഓപ്ഷനായിട്ട് കൺസ്യൂം ചെയ്യാവുന്നതാണ്. വളരെ പെട്ടെന്ന് എനർജി തരാൻ വേണ്ടിയിട്ട് വളരെ പെട്ടെന്ന് ഡൈജസ്റ്റ് ആവുന്ന ഒരു ഫുഡാണ് ബനാന. അപ്പോൾ നിങ്ങൾക്ക് വർക്കൗട്ടിന് പോകുന്നതിന് മുമ്പായിട്ട് രണ്ടോ മൂന്നോ ബനാന കൺസ്യൂം ചെയ്യാവുന്നതാണ്. ബനാനയുടെ അകത്ത് ഏകദേശം നൂറ് കാലറി നിങ്ങൾക്ക് കിട്ടും. രണ്ടും മൂന്ന് ബനാന കഴിക്കുന്ന സമയത്ത് ഒരു മുന്നൂറ് കാലറി നിങ്ങൾക്ക് അതിനകത്ത് സിമ്പിളായിട്ട് ഏൺ ചെയ്യാനായിട്ട് പറ്റും.
നെക്സ്റ്റ് പീനട്ട് ബട്ടർ ആണ്. പീനട്ട് ബട്ടർ ഒരു high calorie good fat source ആണ്. പീനട്ട് ബട്ടറിൽ കുറഞ്ഞ അളവിൽ പ്രോട്ടീൻ ഉണ്ട്. പീനട്ട് ബട്ടർ ഒരു മെയിൻ പ്രോട്ടീൻ സോഴ്സ് ആയിട്ട് നമുക്ക് കാണാൻ പറ്റില്ല, പക്ഷെ അതിൻ്റെ അകത്ത് ഗുഡ് ഫാറ്റ്സ് ഉണ്ട്, അതുപോലെ ചെറിയ എമൗണ്ടിൽ പ്രോട്ടീൻ ഉണ്ട്. മാത്രമല്ല അത് ഹൈ കാലറി ആണ്. Bulking ജേണിയിലുള്ളവർക്ക് തീർച്ചയായിട്ടും പീനട്ട് ബട്ടർ കൺസ്യൂം ചെയ്യാവുന്നതാണ്. ഗ്രീക്ക് യോഗട്ട് ആണ്. ഡെയിലി നിങ്ങൾ ഗ്രീക്ക് യോഗട്ട് കഴിക്കാനായിട്ട് ശ്രമിക്കുക. അത് നിങ്ങളുടെ ഡൈജഷൻ ഒരുപാട് മെച്ചപ്പെടുത്താനായിട്ട് ഹെൽപ്പ് ചെയ്യും. അത് മാത്രമല്ല ഗ്രീക്ക് യോഗട്ടിൽ അത്യാവശ്യം പ്രോട്ടീൻ അടങ്ങിയിട്ടുണ്ട്. ഡെയിലി ഗ്രീക്ക് യോഗട്ട് കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പ്രോട്ടീൻ കിട്ടും, ഫാറ്റ് കിട്ടും, അതുപോലെ അതിൻ്റെ അകത്തുള്ള പ്രോബയോട്ടിക്സ് കാര്യങ്ങളൊക്കെ നിങ്ങളുടെ ഡൈജഷനും പ്രോപ്പറായിട്ട് ഹെൽപ്പ് ചെയ്യും. ലാസ്റ്റായിട്ട് അവക്കാഡോ ആണ്. അവക്കാഡോ നിങ്ങൾക്ക് സാലഡൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് അതിന് ടേസ്റ്റ് കൂട്ടാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യാം. അത് മാത്രമല്ല ഇതിൻ്റെ അകത്ത് ഒരുപാട് ഗുഡ് ഫാറ്റ്സും ഉണ്ട്. ഈ പറയുന്ന എല്ലാ ഫുഡുകളും നിങ്ങൾ വെറുതെ വാരി വലിച്ച് കഴിക്കാതെ പ്രോപ്പറായിട്ടുള്ളൊരു കാലറി സർപ്ലസ് ഡയറ്റ് പ്ലാൻ ചെയ്ത് അതിൻ്റെ അകത്ത് പ്രോപ്പറായിട്ട് അലൈനായിട്ട് വരുന്ന രീതിയിൽ പ്ലാൻ ചെയ്തിട്ട് വേണം കഴിക്കാനായിട്ട്. എങ്കിൽ മാത്രമേ നിങ്ങൾക്ക് പ്രോപ്പറായിട്ടുള്ളൊരു Bulking ചെയ്യാനായിട്ട് സാധിക്കുകയുള്ളൂ.